ആദരണീയരായ ആത്മഭാവങ്ങളെ, ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ സർവശ്രേഷ്ഠ ദാർശനിക ഗ്രന്ഥമായ ആത്മോപദേശ ശതകത്തിൻ്റെ തൊണ്ണൂറ്റിയാറാം ശ്ലോകം ശ്രദ്ധയോടുകൂടി ശ്രവിച്ചാലും. അണുവും അണുവും അഖണ്ഡവും അസ്തി നാസ്തി എന്നിങ്ങനെ വിലസിന്നിരുഭാഗമായി രണ്ടും അണയും അനന്തരമസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റു നിന്നു പോകും. അന്യാർത്ഥം ശ്രദ്ധിക്കുക. അണുവും അഖണ്ഡവും, ഏറ്റവും ചെറുതും ഏറ്റവും വലുതും, അസ്ഥി നാസ്തി, ഉന്മയും ഇല്ലായ്മയും എന്നിങ്ങനെ ഇരുഭാഗമായി വിലസുന്നു എന്നിങ്ങനെ വൈരുദ്ധ്യമുള്ള ഭാവങ്ങൾ ഒരേ അവയവത്തിൻ്റെ വിശ്വശരീരത്തിൻ്റെ തന്നെ രണ്ട് വശങ്ങളായി വിരിഞ്ഞു നിൽക്കുന്നു. രണ്ടും അണയും. ഇമ്മാതിരി വൈരുദ്ധ്യങ്ങളെല്ലാം അവയവങ്ങൾക്കെല്ലാം അവയവിയായിരിക്കുന്ന അറിവിലടങ്ങും. അവ അവയവിയായിരിക്കുന്ന അറിവിൽ അടങ്ങും. അനന്തരം പിന്നീട് മായാവ്യവഹിതമായ വിശ്വവീര്യത്തിൻ്റെ വിനോദവിദ്യ രഹസ്യം അറിഞ്ഞു കഴിയുമ്പോൾ അസ്ഥി നാസ്തി എന്ന് ഉന്മയെന്നും ഇല്ലായ്മയെന്നുമുള്ള വൈരുദ്ധ്യം തുടങ്ങിയ ഈ അനുഭവവും എല്ലാ വൈരുദ്ധ്യാനുഭവങ്ങളും നിലയറ്റു നിന്നു പോകും. അദ്വയമായ അനുഭൂതിയിൽ സ്വന്തം നിലനിൽപ്പില്ലാത്തതായി തീരും.
ഗുരു ആത്മതത്വത്തിൻ്റെ ഉപസംഹാരത്തിലേക്ക് നമ്മെ നയിക്കുകയാണിവിടെ. വിശ്വവീര്യം എന്തു ചെയ്യുന്നു? അണ്ഡകടാഹത്തെ പ്രസവിക്കുന്നു. അത് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞതാണ്. അതിൽ വൈരുദ്ധ്യമുള്ള സ്വഭാവങ്ങൾ കാണാം. ആത്മാവായ ഞാൻ അണുവും അഖണ്ഡവുമാണ്. ഋഷിമാർ പണ്ട് മുതലേ ഇങ്ങനെ കൽപ്പിച്ചു വരുന്നു, മനസ്സിലാക്കി തരുന്നു. യുക്തിവിചാരങ്ങളെല്ലാം കീറാമുട്ടികളാണ്. ഏകമായ അറിവിന് മാത്രം നിലനിൽപ്പുണ്ട്. പരമമായ പൊരുളായ ആത്മാവാണ് ഞാൻ. ബോധം എപ്പോഴും വിഷയത്തിൻ്റെയും പ്രതിഭയുടെയും ഇടയിൽ അതിവേഗം ചലിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നോക്കിയാലും അണുവിൽ നിന്നും അഖണ്ഡതയിലേക്കും അഖണ്ഡതയിൽ നിന്ന് അണുവിലേക്കും ബോധം പകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കാം. ശാസ്ത്ര ശാസ്ത്രതത്വവും ഇത് തന്നെയാണ് വിശദീകരിക്കുന്നത്, വിശ്വസിക്കുന്നത്. ആഹാരത്തെക്കാൾ വലിയ സത്യമൊന്നുമില്ല എന്ന് വിശന്നിരിക്കുന്ന ഒരുവന് ബോധ്യമാകുന്നു. ബൃഹദാരണ്യകം കഹോലൻ യാജ്ഞവൽക്യനോട് ചോദിക്കുന്നു, യാതെന്നാണ് സാക്ഷാൽ അപരോക്ഷമായിരിക്കുന്ന ബ്രഹ്മം? യാതെന്നാണ് സർവാന്തര്യാമിയായ സർവാന്തരമായ ആത്മാവ്? എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. യാജ്ഞവൽക്യന്റെ മറുപടി ഇതാണ്: ഭവാന്മാർ ഈ കാണുന്നത് തന്നെ സർവാന്തരമായിരിക്കുന്ന ആത്മാവ്. കഹോലൻ, എന്താണ് സർവാന്തരം? യാജ്ഞവൽക്യൻ, വിശപ്പും ദാഹവും ശോകവും മോഹവും ജരയും മൃത്യുവും ഇല്ലാതിരിക്കുന്നതാണ് സർവാന്തരം.
ബ്രഹ്മജ്ഞാനിയാണ് ബ്രാഹ്മണൻ. ആ സ്ഥിതിയെയാണ് ഗുരു ഇവിടെ അസ്തി നാസ്തി എന്നീ അനുഭവവും നിലയറ്റ് നിന്നു പോകും എന്ന് പറഞ്ഞിരിക്കുന്നത്. ആത്മഭാവങ്ങളെ ശ്ലോകം തൊണ്ണൂറ്റിയഞ്ചിൽ ഏകം അനേകം എന്ന ദ്വൈതഭാവത്തെ യോഗാത്മ യോഗാത്മകമായി സമീകരിച്ച് കാണുകയുണ്ടായി. അംഗം അംഗി, അണു അഖണ്ഡം, അസ്ഥി നാസ്തി എന്നിവ ദ്വൈതത്തിൻ്റെ നിഴൽ വീശുന്നു. പരമമായ ആനന്ദമായി സാക്ഷാത്കരിക്കാവുന്നതാണ് ആത്മാവും ബ്രഹ്മവും തമ്മിലുള്ള അഭിന്നത. ഏകം അനേകം, ചെറുത് വലുത്, സ്ഥിതി ഗതി എന്നത് ദ്വൈതത്തെ സൂചിപ്പിക്കുന്നു. പരമ്പൊരുൾ അദ്വയമാണ്. എല്ലിയിലെ സീനോയും അദ്ദേഹത്തിൻ്റെ ഗുരുവായ പാർമെനിഡൈസും പ്ലേറ്റോയും സോക്രട്ടീസും ഭാരതീയരെ പോലെ യോഗാത്മകമായി തന്നെ ചിന്തിച്ചു നിത്യമായ ആത്മസത്യത്തെ സത്യത്തെ കണ്ടെത്തുകയും ചെയ്തു. അത് തന്നെയാണ് പരമമായ സത്യം. ഇന്ന് ഭൗതിക ശാസ്ത്രങ്ങൾക്ക് മാത്രം സ്ഥാനം നൽകുന്ന പാശ്ചാത്യരുടെ സമീപനത്തിൽ മൂല്യാധിഷ്ഠിതമായ സമീപനത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആത്മഭാവങ്ങളെ, ശ്ലോകം തൊണ്ണൂറ്റിയാറിൻ്റെ സാരം ഇതാണ്. വീണ്ടും വീണ്ടും മനനം ചെയ്യുക, ആത്മരഹസ്യം ബോധ്യമാകും. അനശ്വരമായ കീർത്തിമാനാക്കുകയും ചെയ്യും. സ്വസ്തി, ശുഭം.